ആ ചങ്കുകളെ, ഞാനിന്നുള്ളത് നമ്മുടെ സ്വന്തം സ്ഥലമായ അഷ്ടമുടിയിലാണ്. ഞാനും എൻ്റെ മക്കളും കൂടെ ഇങ്ങനെ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ അഷ്ടമുടി അറിയാലോ, കേരളത്തിൽ അകപ്പാട് ഒരു ക്ഷേത്രം മാത്രമുള്ള ഒരു സ്ഥലമാണ് അഷ്ടമുടി. വേറെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഈ അമ്പലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ വീരഭദ്രസ്വാമി ക്ഷേത്രം എന്നാണ്. ഇവിടുത്തെ നേർച്ചയെന്ന് പറയുന്നത് നമ്മുടെ ഈ ഉരുളക്കമാണ്. ഈ 28-ാം ഓണത്തിനാണ് ഇവിടെ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആ ടെൻഷനൊക്കെ ആ കാറ്റങ്ങ് കൊണ്ടുപോയിക്കോളും കേട്ടോ. അടിപൊളി വൈബാണ് ഇവിടെ വന്നിരിക്കാൻ. എന്തൊരു രസമാണെന്നറിയാമോ? നമുക്ക് സമയം പോണത് പോലും അറിയത്തില്ല. അത്രയ്ക്ക് വൈബാണ് ഇവിടെ. പിന്നെ നമ്മളിങ്ങനെ ഇറങ്ങി കുറേശ്ശെ നടന്ന് നമ്മൾ കായലിൻ്റെ ഭാഗത്തൊക്കെ പോയി. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് വെള്ളമെല്ലാം കയറി കിടക്കുവാണ്. പിന്നെ അതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, ചൂണ്ടയിടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങി നടന്ന് ഇത് മൊത്തം എൻ്റെ മക്കളെ, ഞങ്ങളുടെ കുടുംബം അവിടെ, എൻ്റെ കുടുംബം ഈ അഷ്ടമുടിയിലാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറേ കുറേ അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് ഇതെല്ലാം ഒന്ന് കണ്ടിട്ട്, ഇതിവിടെ നമ്മുടെ ബോട്ട് സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ചുറ്റുവട്ടം ഫുള്ളും ഇവിടെ നിന്ന് നമ്മുടെ കായലറിയാലോ, അഷ്ടമുടി കായൽ. അഷ്ടമുടി എന്ന് പറയുമ്പം ഒരു ചരിത്രമുള്ള ഒരു പേരാണ് ഈ അഷ്ടമുടി എന്ന് പറയുന്നത്. അത് ആർക്കെങ്കിലും അറിയാമോ? അത് 8 മുടികൾ ചേർന്ന് ഉണ്ടായ ഒരു സംഭവമാണ്. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം, അവരാണ് ഇത് പറഞ്ഞത്. എനിക്കിതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ, നമുക്കറിയത്തില്ലല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് 8 മുടിയുണ്ടായിരുന്നു. ആ 8 മുടിയും കൂടി ചേർന്ന് വന്നാണ് അഷ്ടമുടി എന്നൊരു പേര് രൂപകൽപ്പന ചെയ്തത്.
ഈ 8 മുടി
മുടി എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ കണ്ടക്കാട് മാതിരി ഈ കരകൾ അനുസരിച്ച് ഓരോ കരകളിലും ഇതേ കണക്ക് ഓരോ കണ്ടക്കാടിൻ്റെ ഒരു ഇത് വരും. അതിനാണ് ഒരു മുടിയായിട്ട് അവർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ കണക്ക് കൂട്ടി അങ്ങനെ 8 എണ്ണം ചേരുമ്പോഴാണ് അഷ്ടമുടിയായിട്ട് ആവുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ നടന്നു വന്ന് ഞങ്ങൾ ആ ആലിൻ്റെ ചുവട്ടിയിരുന്ന് ഞങ്ങളുടെ നേരെ കാണുന്നതാണ് ആ ക്ഷേത്രം, വീരഭദ്രസ്വാമി ക്ഷേത്രം. പിന്നെ ഈ ആലിൻ്റെ ചുവട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉറങ്ങിപ്പോണത് അറിയത്തില്ല, അത്രയ്ക്ക് ഇതാണ് അവിടുത്തെ ആ കാറ്റിൻ്റെ ഒരു സംഭവം. അവിടെ ഇരുന്ന് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഞാൻ ആ കുഞ്ഞുങ്ങടുത്ത് പറഞ്ഞു കൊടുക്കുവാണ്, ഇന്ന കണക്കാണ് സംഭവം, ക്ഷേത്രത്തിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ഇരിക്കുകയാണ്. എന്നാൽ ആ ആലിൻ്റെ ചുവട്ടിലെന്ന് പറഞ്ഞാൽ അവിടെ ഒരു 4, 3, 4 ആലിൻ്റെ ചുവടുണ്ട്. എല്ലാത്തിലും ആൾക്കാർ ഇരിക്കുക. പിന്നെ ഇരിക്കാനുള്ള സിറ്റുവേഷനൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാം അടിപൊളിയാണ് ഇവിടെ വന്നിരിക്കാൻ. നിങ്ങൾക്ക് കുറച്ച് നേരങ്ങൾ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് മാറ്റണമെന്നെങ്കിൽ നിങ്ങൾ ദൂരെ എവിടെയും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ സ്ഥലത്ത് വന്നാൽ മതി. ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയത്തില്ല നിങ്ങളുടെ സമയം പോണതെല്ലാം. അടിപൊളി ഏരിയയാണ്. ഇതിപ്പോൾ നമുക്ക് പൈസയുടെ ചെലവില്ല.
5
നിങ്ങൾ ഇവിടെ വരുന്ന വണ്ടിക്കൂലി മാത്രം മതി. നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു നഷ്ടവും ഉണ്ടാവത്തില്ല. അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് ഓരോരുത്തരെ ഒന്ന് അറിയിക്കണേ. നമുക്കിപ്പം നിങ്ങളല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. ഇതാണ് നമ്മുടെ ഏരിയ, കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പം പിന്നെ നിങ്ങൾ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എൻ്റെ ചാനലിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചാൽ അത്ര വളരെ ഉപകാരമായിരിക്കും.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ
ഇഷ്ടപ്പെട്ടതായി എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം നല്ലൊരു കണ്ടന്റുമായിട്ട് വീണ്ടും വരാം.